ആസ്മ രോഗികൾ രാത്രി ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം കഞ്ഞി. പൂർണ്ണമായും രക്തം മാത്രം ഭക്ഷിക്കുന്ന ഒരു സസ്തനി? ഉത്തരം വവ്വാൽ. എല്ലുകളിൽ നിന്ന് കാൽസ്യം വലിച്ചെടുക്കുന്ന ഭക്ഷണം? ഉത്തരം പറോട്ട. 6 ദിവസം വരെ ശ്വാസം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ജീവി? ഉത്തരം തേൾ. വേവിക്കാതെ കഴിച്ചാൽ തൈറോയിഡിന് കൂടുതൽ കാരണമായേക്കാവുന്ന ഭക്ഷണം? ഉത്തരം ക്യാബേജ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി? ഉത്തരം കൺപോളകളിലെ പേശി. ആഴ്ചയിൽ 3 പ്രാവശ്യത്തിൽ കൂടുതൽ കഴിച്ചാൽ മരണസാധ്യത കൂട്ടുന്ന ഭക്ഷണം? ഉത്തരം ഫ്രഞ്ച് ഫ്രൈ. എത്ര മണിക്ക് ശേഷമാണ് പ്രഭാത ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം 10 മണിക്ക് ശേഷം. സ്വയം രക്തപ്രവാഹം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഭാഗം? ഉത്തരം നഖം. ആറ്റം ബോംബ് ആദ്യമായി പരീക്ഷിച്ച രാജ്യം? ഉത്തരം USA, 1945-ൽ. കേരളത്തിൻ്റെ അക്ഷരനഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം കോട്ടയം. ഒളിമ്പിക്സ് പതാകയുടെ മധ്യഭാഗത്തുള്ള നിറം? ഉത്തരം കറുപ്പ് നിറം. പത്തായം എന്ന പേരിൽ കാസർകോട്ട് പേരു കേട്ടത് എന്താണ്? ഉത്തരം മ്യൂസിയം. പാമ്പ് കൊത്തുന്നത് സ്വപ്നം കണ്ടാൽ?
ഹൈന്ദവ ആചാരപ്രകാരം പുലർച്ചെ പാമ്പ് കൊത്തുന്നത് സ്വപ്നം കാണുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് നല്ല കാലം വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. പാമ്പ് നിങ്ങളെ ഓടിച്ചിട്ടാണ് കൊത്തുന്നത് നിങ്ങൾ സ്വപ്നം കണ്ടു എങ്കിൽ നിങ്ങളുടെ നല്ല കാലം ഇപ്പോൾ തന്നെ തുടങ്ങി എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. വിധവകളുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം വൃന്ദാവൻ. മൺസൂൺ കാലത്ത് ട്രോളിംഗ് നിരോധനം കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനം? ഉത്തരം കേരളം.